എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 supplementary allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, ആശങ്കകളൊക്കെ രേഖപ്പെടുന്നുണ്ട്, ഇതുവരെയായിട്ടും റിസൾട്ട് വന്നില്ലല്ലോ, ഇന്ന് വരൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ടൊരു മറുപടിയും എന്തുകൊണ്ടാണ് റിസൾട്ട് ഇങ്ങനെ വൈകുന്നതിനുള്ള കാരണവും ഞാൻ വിശദമായി പറഞ്ഞുതരാം. വിശദമായി വാർത്തയിലേക്ക് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികളെ അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നത് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ 13,000 സബ്സ്ക്രൈബ് എന്ന കൗണ്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വെറും 17 പേരുടെ പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് 17,000 എന്ന കൗണ്ടോളിൽ എത്താൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 allotment supplementary allotment result ഇന്ന് രാത്രി തന്നെ പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നില്ലെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാനൊക്കെ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുന്നത്തെ വർഷമൊക്കെ ഇപ്പം ഞാൻ +1 അലോട്ട്മെൻറ്റ് എന്താ അപേക്ഷ സമയത്തൊക്കെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ടൈം എന്ന് പറയുന്നത് എന്താണ്? After 12 AM ശേഷമാണ്. അതായത് എന്താണ് 12 AM എന്ന് പറയുമ്പോൾ എന്താണ്? പുലർച്ചെ 12 മണിയായി കഴിയും. പാതിരാത്രി പുലർച്ചെ 12 മണിക്കൊക്കെയാണ് റിസൾട്ട് എന്ത് ചെയ്യുക, പ്രസിദ്ധീകരിക്കുക. അന്നേരം ഉറക്കം അളച്ച് വരെ ഇരുന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, റിസൾട്ട് പരിശോധിച്ചിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ പറയുകയാണ് 10 to 12 മണി തന്നെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറഞ്ഞ് എടുക്കുന്നത്. 7 to 10 ആയിരുന്നു, അത് മാറ്റിയത് എന്തിനാണെന്ന് ചോദിക്കും. അപ്പം എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു, നാളെ രാവിലെ എണീക്കുമ്പോഴത്തേക്കും എന്തായാലും റിസൾട്ട് വന്നിരിക്കും. കാരണം +1 അലോട്ട്മെൻറ്റിനെ കുറിച്ചൊരു ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനെ കുറിച്ചൊരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം ഇറക്കിയപ്പോൾ അതിൽ പറയുന്നത് 8-ാം തീയതി രാവിലെ 10 മണി മുതൽ അഡ്മിഷൻ ആരംഭിക്കുമെന്നാണ്. അപ്പോൾ 8-ാം തീയതി രാവിലെ 10 മണിക്ക് അഡ്മിഷൻ ആരംഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ജൂലൈ 7 ഇന്ന് തന്നെ റിസൾട്ട് എന്ത് ചെയ്യണം, പബ്ലിഷ് ചെയ്യണം. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ഇന്ന് വന്നില്ല വിഷയം വേണ്ട. നിങ്ങൾ നാളെ രാവിലെ ഏക്കുന്നതിന് മുമ്പ് എന്തായിട്ടും എന്ത് ചെയ്തിരിക്കും, റിസൾട്ട് വന്നേക്കും. രാത്രി ഉറക്കമളച്ചിരുന്ന് നോക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കി. നമ്മൾ പ്രീമിയർ വീഡിയോ പാതിരാത്രി 12 മണിക്കായാലും നമ്മൾ പ്രീമിയർ വീഡിയോ നമ്മൾ എത്തിച്ചിരിക്കും. അപ്പോൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് 10 to 12 തന്നെയാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. അല്ലെങ്കിൽ 1 മണി, 2 മണി, 3 മണി ആ ടൈമിൽ പറയുന്നത്. നിങ്ങൾ രാവിലെ എണീക്കുന്നതിന് മുമ്പ് എന്തായാലും തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും വന്നിരിക്കും തന്നെയാണ്. നമ്മൾ ഇന്ന് തന്നെ എന്തായാലും പ്രസിദ്ധീകരിക്കും. അധികം തന്നെ വൈകി നമുക്ക് ഒരു 10 മണിക്ക് ശേഷം തന്നെ എന്തായാലും റിസൾട്ട് അറിയാൻ സാധിക്കും. ഇതിനാണ് നമുക്കിപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. hscap.kerala.gov HSCAP എന്ന് നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ ഒരു ഡയറക്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക.
അതിൽ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ലിങ്ക് അവിടെ ഇല്ല. ബട്ട് അത് നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ആ ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും ഡിസ്ട്രിക്റ്റും നൽകി ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നത്. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have not allotment" എന്നാണ് കാണിക്കുന്നത്. ചുമന്ന അക്ഷരത്തിൽ ഇങ്ങനെ കാണിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അലോട്ട്മെൻറ്റ് ലഭിച്ചെങ്കിൽ ഒരു നീല അക്ഷരത്തിലും അലോട്ട്മെൻറ്റ് ലഭിച്ചില്ലെങ്കിൽ ഒരു ചുമന്ന അക്ഷരത്തിലും കാണിക്കും. അങ്ങനെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് പരിശോധിക്കാൻ സാധിക്കുന്നു വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അലോട്ട്മെൻറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം എന്ത് സാധിക്കും? അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രിൻ്റ് എടുക്കാൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിന് അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നൊരു ഓപ്ഷൻ കാണാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്കോ സിസ്റ്റത്തിലേക്കോ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാനും ശേഷം നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് അതിൻ്റെ പ്രിൻറ്റ് ഹാജരാക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കുക. അതായത് റിസൾട്ട് ഇന്ന് രാത്രി തന്നെ എന്തായാലും പ്രസിദ്ധീകരിക്കുക. എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ 10 ടു 12 മണി തന്നെയാണ് നമ്മൾ വിദ്യാർത്ഥികൾക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് സമയം. ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, 7 മണി കഴിഞ്ഞല്ലോ, എന്താ റിസൾട്ടൊക്കെ, എന്താ റിസൾട്ടൊക്കെ, 7 മണി കഴിഞ്ഞല്ലോ. ആദ്യം പറഞ്ഞു 5 മണിക്കായിട്ടും വന്നില്ല, 7 മണിയായിട്ട് വന്നില്ല, ഇന്ന് വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് രാത്രി തന്നെ വന്നിരിക്കും. ആ സർക്കുലർ പ്രകാരം ഉള്ള ടൈമാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ എന്തായാലും വന്നിരിക്കും. നമുക്ക് അതിലും കാത്തിരിക്കാം. വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും പിന്നെ മറ്റ് മറ്റ് അറിയിപ്പുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നമ്മുടെ ചാനൽ 13,000 സബ്സ്ക്രൈബ് എന്ന കൗണ്ട് എത്താൻ, 13,000 സബ്സ്ക്രൈബ് എന്ന കൗണ്ട് എത്താൻ ഇനി വെറും 17 പേരുടെ പിന്തുണയാണ് വേണ്ടത്. തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും it's me Scaria, the founder of Scaria 4tech, the career guide. Thanks for watching. Bye.